അടിമാലി പഞ്ചായത്തിൽ കുന്നുകൂടി കിടന്ന മാലിന്യങ്ങൾ വിൽപ്പന നടത്തുന്നതിൽ യുഡിഎഫ് ഭരണസമിതി ലക്ഷങ്ങൾ അഴിമതി നടത്തിയതായി സിപിഐഎം ആരോപിച്ചു. സ്വകാര്യ സ്ഥാപനത്തിന് ടൺ കണക്കിന് മാലിന്യങ്ങൾ വിറ്റ് അഴിമതി നടത്തുന്നതിനാണ് പഞ്ചായത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി യുഡിഎഫ് അട്ടിമറിച്ചതെന്നാണ് ആരോപണം. അതേസമയം, പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിനായി ചിലയാളുകൾ രാഷ്ട്രീയ പ്രേരിതമായ ലക്ഷ്യങ്ങളോടെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. അടിമാലി പഞ്ചായത്തിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നടക്കം ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കുന്നതിനുള്ള കേന്ദ്രം പ്രവർത്തിച്ചിരുന്നു. ഇതിനായി ഹരിതകർമ്മ സേനാംഗങ്ങളെ നിയമിച്ചിരുന്നു. പ്ലാസ്റ്റിക് ഉരുക്കി തരികളാക്കി വ്യാവസായിക അടിസ്ഥാനത്തിൽ വിൽപ്പന നടത്തിയിരുന്നതുമാണ്. കൂടാതെ ജൈവ മാലിന്യങ്ങൾ വളമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനവും പഞ്ചായത്തിലൊരുക്കിയിരുന്നു. എന്നാൽ ഉപകരണങ്ങൾ പ്രവർത്തനരഹിതമായതോടുകൂടി മാലിന്യങ്ങൾ പഞ്ചായത്ത് പരിസരത്ത് കുന്നുകൂടി. അടിമാലി പഞ്ചായത്തിൽ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ വിൽപ്പന നടത്തുന്നതിൽ യുഡിഎഫ് ഭരണസമിതി ലക്ഷങ്ങൾ കോഴ വാങ്ങിയതായാണ് സിപിഐഎമ്മിന്റെ ആരോപണം. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് കരാർ നൽകിയിട്ടുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് ഇവർ കോഴ കൈപ്പറ്റിയതെന്നാണ് ആരോപണം. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നതിന് സ്വകാര്യ സ്ഥാപനത്തിന് ഒരു കിലോയ്ക്ക് 9 രൂപയാണ് പഞ്ചായത്ത് നൽകുന്നത്. ഇങ്ങനെ മാലിന്യങ്ങൾ വിറ്റ് കോഴ വാങ്ങുന്നതിനാണ് പഞ്ചായത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി യുഡിഎഫ് അട്ടിമറിച്ചതെന്ന് CPIM Adimaly west local secretary T K Sudheesh Kumar ആരോപിച്ചു. യുഡിഎഫ് ഭരണസമിതി നടത്തിയ അഴിമതിക്കെതിരെ സമഗ്രമായ അന്വേഷണം വേണമെന്നും സുധീഷ് കുമാർ ആവശ്യപ്പെട്ടു.
അടിമാലി പഞ്ചായത്തിൽ കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങൾ വിൽപ്പന നടത്തിയത് സംബന്ധിച്ച് കോഴ വാങ്ങിയതായി വലിയ തോതിലുള്ള ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. അടിമാലി പഞ്ചായത്ത് പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങൾ സ്വകാര്യ സ്ഥാപനത്തിന് ഒരു കിലോയ്ക്ക് 9 രൂപ നിരക്കിൽ പഞ്ചായത്ത് പണം അങ്ങോട്ട് നൽകിയാണ് ഈ സ്വകാര്യ വ്യക്തി ഇവിടെ നിന്നും മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇത് സംബന്ധിച്ച് ഇവരിൽ നിന്നും വലിയ തോതിൽ കോഴ യുഡിഎഫ് അംഗങ്ങൾ കൈപ്പറ്റിയെന്ന ആരോപണമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. പഞ്ചായത്തിലെ സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി അട്ടിമറിച്ചാണ് ഇത്തരം വലിയ അഴിമതി നടത്താൻ യുഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്.
അതേസമയം, മാലിന്യ ശേഖരണവുമായി ബന്ധപ്പെട്ട് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിനുള്ള രാഷ്ട്രീയ പ്രേരിതമായ ലക്ഷ്യങ്ങളോടെയാണ് തെറ്റായ വാർത്തകൾ ചിലയാളുകൾ പ്രചരിപ്പിക്കുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ള നടപടികളെ മോശവൽക്കരിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും ചിലയാളുകൾ ശ്രമിക്കുന്നതായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. 60-ഓളം ഹരിതകർമ്മ സേനാംഗങ്ങൾ ശുചീകരണ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ശേഖരിക്കുന്ന മാലിന്യം മറ്റു പഞ്ചായത്തുകളിലേതുപോലെ തന്നെ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കുകയും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. പഞ്ചായത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നതായും പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിനാണ് ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ ചിലയാളുകൾ പ്രചരിപ്പിക്കുന്നതെന്നും അനസ് ഇബ്രാഹിം പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ ശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. പഞ്ചായത്തിന്റെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി എടുത്തിട്ടുള്ള നടപടികളെ മോശവൽക്കരിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനുമായി ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് മാത്രമായിട്ടാണ് അതിനെ കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിലെ ഏകദേശം 60ഓളം ഹരിതകർമ്മ സേനാംഗങ്ങളും നിരവധി സ്റ്റാഫുകളുമാണ് നമ്മുടെ മാലിന്യമുക്തമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലീനിങ് ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അവർ കളക്ട് ചെയ്യപ്പെടുന്ന മാലിന്യം വേർതിരിച്ച് പഞ്ചായത്തിലേക്ക് എത്തിക്കുകയും അത് നേരത്തെ നമ്മൾ ക്ലീൻ കേരളയ്ക്കാണ് നൽകിക്കൊണ്ടിരുന്നത്. ക്ലീൻ കേരള എടുക്കാത്ത സാഹചര്യത്തിൽ സ്വകാര്യ ഏജൻസി തൊട്ടടുത്ത പഞ്ചായത്തുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഏജൻസികളെ ഏൽപ്പിക്കുകയും അത് വളരെ ക്രിയാത്മകമായി മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വർക്കുകൾ ചെയ്യുകയും പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാലിന്യമുക്ത നടപടികൾ വളരെ സ്പീഡായിട്ട് തന്നെ നടപടികളെടുത്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഇത്തരം തെറ്റായ ന്യൂസുകൾ കൊടുക്കുന്നത് കൊണ്ട് പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്താനും രാഷ്ട്രീയ പ്രേരിതമായി മാത്രമേ പഞ്ചായത്തിനെ കാണുന്നുള്ളൂ എന്നുകൂടി സ്നേഹപൂർവ്വം അറിയിക്കുന്നു.
News bureau, Adimaly.